ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നേരെ കക്കാടംപോയിക്കാണ്.
ജാക്കി പിടിച്ച മോൻ എന്ത് ചെയ്ത്?
കുറച്ച് പേരും കൂടെ ഉണ്ട്.
ആ തൂറാൻ പോയ ഓൻ എന്ത് ചെയ്യേ? നേരായി.
ഒരുത്തൻ തൂറാൻ പോയിക്കാണ്, ഇതുവരെ കാണാനില്ല. കുറച്ചേരായി പോയിട്ടില്ലേ?
മച്ചനെ തൂറാൻ പോയനെ കാണാലോ മച്ചനെ.
അതെ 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 അതെ. അപ്പൊ ഇനി ആ വന്ന്
എന്താണ് ചായ കുടിക്കാൻ പോകാൻ പറ്റില്ല ഇപ്പൊ ഇത്, അല്ലേ? ചായ കുടിക്കാൻ പോകാൻ പറ്റില്ല.
ഗൈസ് ടൂർ വന്നിട്ട് ചായ കുടിക്കാൻ പോയത്.
എന്താ ഇല്ലാത്ത പറയണ വെറുതെ.
അതങ്ങനെ ഒരുത്തൻ. അയ്യോ. അപ്പൊ ഇന്നത്തെ പരിപാടി നേരെ കക്കാടംപോയിക്ക് പോയിട്ട് വരാം. എന്റെ വാഴൊക്കെ ഗൈസ്, നമ്മളങ്ങനെ കേറിക്കൊണ്ടിരിക്കുന്നത്
മച്ചാനെ തിരിക്കട്ടെ.
ഇത് വലിയ കയറ്റാട്ടോ.
മച്ചാൻ പൊട്ടിച്ചാ മച്ചാൻ. ഇതടി ഇതടിച്ചതല്ലേ?
കുരിശുമല എത്ര കേറാണ്ടോന്ന് തീരെ പ്രതീക്ഷയില്ല. അമ്മാതിരി വ്യൂ കൂടി കേട്ടാ, കണ്ടില്ലേ? ഓഫ്, അങ്ങനെ എല്ലാരും ഇതൊക്കെ കേറിക്കൊണ്ടിരിക്കുന്നു. കാണുന്ന പോലെ ഒന്നല്ല, എളുപ്പമൊന്നുമല്ല. കുറെ പേരിട്ട് കേറിയിട്ടുണ്ടാവും. എന്നാലും കമന്റ് ചെയ്യുന്ന അവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഓഫ്, ഇതിൽ കേറിയ ആളാ വ്യൂ ഒന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളെന്നാണ് കണ്ടോ? ഫൈനലി ഗൈസ് അങ്ങനെ കേറിയിട്ടുണ്ട്. കുറെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. വീഡിയോ എടുക്കാൻ പറ്റണ്ടേ? ആകെ പുത്തനായിരുന്നു. അപ്പോഴാണ് റെഡി ചെയ്ത്. പകുതി നമ്മൾ ജീപ്പിലാണ് കയറിയത്, പിന്നെ പകുതി നടന്നിട്ടും കയറിക്കൊണ്ടിരിക്കുക. പക്ഷെ കയറിയാളൊരു വ്യൂ ഓഫ് പറയണ്ട മോനെ.
അങ്ങനെ മലകൾ കീഴടക്കി.
മലിനമല്ലേ ഒരിക്കൽ ഇറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ.
പൊറാട്ട വൈബ് വൈബ്. ഇതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കഴിക്കണം. അപ്പൊ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് വന്ന ഇവിടുത്തെ റൂമാണ് വരുന്നത്. ഇവിടെ തന്നെയാണ് വരുന്നത്. ഇത് ഇവിടുത്തെ ഫാമിലി ആയാലും കപ്പിൾസ് ആയാലും വന്നിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് കൂടിയാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ട് പറയാനുള്ളത് ഇവിടെ തന്നെ ഈ കാണുന്ന വ്യൂ മെയിൻ ആയിട്ട് അട്രാക്ഷൻ ആണ്. ഇത് പറഞ്ഞാൽ കക്കാടംപോയിത്തെ മിക്ക സ്ഥലങ്ങളും ഇവിടെ തന്നെ കാണാട്ടാ, അത്രയ്ക്കും വ്യൂ ആണ്. നോക്കിക്കോ, അന്നോടെ
എന്നോട് ഞാൻ പറഞ്ഞേ.
ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഈ കാണുന്ന പൂളും ഇവിടുത്തെ വ്യൂ തന്നെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ ഈ പൂളും അതിനോടൊപ്പം തന്നെ ഈ വ്യൂ ആണ് കേട്ടോ. ആല്ലേ, ചാടിക്കോ, ചാടി ചാടി. ഇവിടെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ബ്രിഡ്ജ് തന്നെയാണ്. ഇത് ഇവിടെ നേരെ വന്ന ഒരു വ്യൂ പോയിന്റ് കണ്ടാ പോണത്. വായോ. അടുത്തൊരു പ്രത്യേകതയാണ് ഇവിടെ തന്നെ ഈ കാണുന്ന വ്യൂ. വായോ.
കട്ട് ചെയ്തിട്ടില്ലട്ടാ, കട്ട് ചെയ്യട്ടെ.
ഏതാലേ പൊളി. ഇത് ഈ റിസോർട്ടിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഇത്ര വ്യൂയോട് കൂടിയിട്ട് തന്നെ. പൊളിക്കൂലേ?
ഓക്കെ.
നെക്സ്റ്റ് ആണ് ഇവിടെ തന്നെ മാസ്റ്റർ ബെഡ്റൂം. വായോ.
ലോക്ക്.